അഡ്വക്കേറ്റ് A JAYASANKAR ഒരു ആമുഖത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് തോന്നില്ല. അദ്ദേഹത്തിൻ്റെ നിലപാട് എന്താണ്, രാഷ്ട്രീയ നിലപാട് എന്താണ് എന്ന് അദ്ദേഹം നിരവധി വേദികളിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം KERALA ത്തിലെ പ്രധാനപ്പെട്ട ചാനലുകളിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിദഗ്ധനാണ്, രാഷ്ട്രീയ നിരീക്ഷകനാണ്. പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിൽ CPIM-നെതിരെ രണ്ട് തെറി പറയണമെങ്കിൽ, അല്ലെങ്കിൽ ജാതി വെച്ച് രണ്ട് കാര്യം പറയണമെങ്കിൽ കൊണ്ടിരുത്തും സ്ഥിരമായി എ ജയശങ്കറിനെ. ഏഷ്യാനെറ്റിൽ മാത്രമല്ല, മാതൃഭൂമിയിലും മനോരമയിലും ഒക്കെ നമുക്ക് എപ്പോഴും എ ജയശങ്കറിനെ കാണാം. അവിടെ നിന്ന് മാറി അദ്ദേഹം അവിടെ മാത്രമല്ല, അദ്ദേഹം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ സോഷ്യൽ മീഡിയയിൽ ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോ നല്ല പ്രചാരണം കിട്ടുന്നുമുണ്ട്. അതെല്ലാം പിണറായിക്കെതിരെയാണ്, CPM-നെതിരെയാണ് എന്ന് മാത്രം. അദ്ദേഹം CPIയുടെ അഭിഭാഷക സംഘടനയുടെ നേതാവായിരുന്നു. എന്ന് വെച്ചാൽ LDFിൻ്റെ ഘടകകക്ഷിയായ രാഷ്ട്രീയ പാർട്ടിയിലെ മെമ്പറായിരുന്നു. അങ്ങനെയുള്ള ഒരാളാണ് നിരന്തരം CPIM-നെതിരെ, SFIക്കെതിരെ, DYFIക്കെതിരെ എന്ന് വേണ്ട പിണറായി വിജയനെതിരെ, പിണറായി വിജയൻ്റെ കുടുംബാംഗങ്ങൾക്കെതിരെ വ്യക്തിപരമായ അധിക്ഷേപം ചൊരിയുന്ന രീതിയിൽ സംസാരിക്കുന്നത്. അതിനുവേണ്ടി അദ്ദേഹത്തെ എല്ലാ ദിവസവും ഈ പ്രമുഖ ചാനലുകളിലെ അന്തിച്ചർച്ചയിൽ കൊണ്ടിരുത്തുകയും ചെയ്യും. അങ്ങനെ അഡ്വക്കേറ്റ് A JAYASANKAR ഈ ചാനലുകളുടെ വേണ്ടപ്പെട്ട ആളായി മാറിയിട്ടുണ്ട്. കാരണം എന്താണോ ചാനലുകൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് രൂക്ഷമായി പറയാൻ കഴിയുന്നുണ്ട് അദ്ദേഹത്തിന് എന്നതുകൊണ്ട് തന്നെ ആങ്കർമാർക്കൊക്കെ വളരെ സന്തോഷമാണ്, ചാനൽ മേധാവികൾക്കൊക്കെ വളരെ സന്തോഷമാണ്, മാധ്യമപ്രവർത്തകർക്ക്, CPM വിരുദ്ധ മാധ്യമപ്രവർത്തനം നടത്തുന്നവർക്ക് വലിയ സന്തോഷമാണ് ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ, ഇദ്ദേഹത്തെ ചാനലിൽ കൊണ്ടിരുത്തി സംസാരിപ്പിക്കാൻ. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ചർച്ചയ്ക്ക് അഡ്വക്കേറ്റ് എ ശങ്കറിനെ വിളിച്ചിരുത്തിയത്. വിഷയം തിരുവമ്പാടിയിലെ KSEB പ്രശ്നമാണ്. ബില്ലടിച്ചില്ല, ബില്ലടച്ചില്ലെങ്കിൽ ഫ്യൂസ് വരും. ഇത് KERALA ത്തിൽ ആദ്യമായി നടക്കുന്ന കാര്യമല്ല, എല്ലാവരുടെയും അനുഭവമാണ്, എല്ലായ്പ്പോഴും അത് സംഭവിച്ചിട്ടുണ്ട്. ഇത് കേൾക്കുന്ന പലർക്കും അനുഭവമുണ്ടായിട്ടുണ്ടാകും. അവർ ഒന്ന് വന്ന് പറയും ഫ്യൂസ് ഊരും, പൈസ അടക്കണം എന്ന് പറയും. പൈസ അടച്ചില്ലെങ്കിൽ അവർ വന്ന് ഫീസ് ഊരും. പിന്നീട് നമ്മൾ പൈസ അടച്ചാൽ അവർ വന്ന് കണക്ഷൻ തരുകയും ചെയ്യും. ഇത് സ്ഥിരം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ ബില്ലടക്കാത്തതിൻ്റെ പേരിൽ ഒരു വീട്ടിൽ KSEB ഉദ്യോഗസ്ഥരെത്തുന്നു, ഫീസ് ഊരുന്നു. അപ്പോൾ ദേഷ്യത്തോടുകൂടി അവിടെ ഉണ്ടായിരുന്ന അജ്മൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വീട്ടിലുണ്ടായിരുന്ന മോശമായ കറിയെടുത്ത് ഈ KSEB ഉദ്യോഗസ്ഥൻ്റെ തലയിലേക്ക് ഒഴിക്കുന്നു. അത് അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, ഞാൻ അത് മാത്രമേ ചെയ്തുള്ളൂ, മറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. സ്വാഭാവികമായും KSEB ഉദ്യോഗസ്ഥൻ പോലീസിൽ പരാതി കൊടുക്കുന്നു, അജ്മലിനെതിരെ കേസെടുക്കുന്നു. അത് അറിഞ്ഞ ഉടനെ അജ്മൽ നേരെ KSEB ഓഫീസിൽ പോയി അതിന് അവിടെയുള്ള എല്ലാ ഫർണിച്ചറുകളും അടിച്ച് തകർക്കുന്നു. അങ്ങനെ ഇപ്പോൾ അജ്മലിനെതിരെ മറ്റൊരു കേസ് കൂടി വന്നു. ഈ സംഭവം ഈ സംഭവം വലിയ ചർച്ചയാക്കി മാറ്റുകയും ഈ സംഭവത്തിൻ്റെ പേരിൽ KSEB ആ കുടുംബത്തിൻ്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചത് വലിയ വാർത്തയാക്കി മാറ്റുകയും മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ ഇടപെടുകയും ഒക്കെ ചെയ്ത് അത് സർക്കാരിനെതിരെ തിരിക്കാൻ, അങ്ങനെയാണ് അത് വീണ്ടും സർക്കാരിനെതിരെ. അജ്മൽ എന്ന് പറയുന്ന ഒരു ക്രിമിനൽ, ആ ക്രിമിനലിന്റെ പ്രവൃത്തിയെ വെള്ളപൂശാൻ ന്യായീകരിക്കാൻ KERALA ത്തിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഒന്നിച്ച് രംഗത്തിറങ്ങുന്നു. കിട്ടിപ്പോയി സർക്കാരിനെതിരെ ഒരു വടി എന്ന രീതിയിൽ. അങ്ങനെ സർക്കാരിനെതിരെ ആഞ്ഞടിക്കും ജയശങ്കർ എന്ന് കരുതിയാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ജയശങ്കറെ പിടിച്ച് വേദിയിൽ കൊണ്ടിരുത്തിയത്, എന്ന് വെച്ചാൽ അന്തിച്ചർച്ചയ്ക്ക് കൊണ്ടിരുത്തിയത്. പക്ഷേ കൊടുത്തു അടി. അദ്ദേഹത്തിന് പോലും പറയേണ്ടി വരുന്നു, CPM-നെതിരെ, പിണറായി വിജയനെതിരെ, സർക്കാരിനെതിരെ നിരന്തരം ആക്ഷേപം ഉന്നയിച്ചു കൊണ്ടിരുന്ന അഡ്വക്കേറ്റ് ജയശങ്കറിന് പോലും പറയേണ്ടി വരുന്ന കാര്യമുണ്ട്. അത് പ്രേക്ഷകർ ഒന്ന് കേൾക്കണം. അത് ഇങ്ങനെയാണ്.
ചോദിക്കുന്നത് ആ ചെറുപ്പക്കാർ ചെയ്തത് തെറ്റല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി വാദിക്കുന്നതെന്ന്? അങ്ങനെയാണോ?
തീർച്ചയായിട്ടും അങ്ങനെയാണ്. നിങ്ങളാണ് സത്യത്തിൽ ഇവിടെ അരാജകത്വത്തിന് ചൂട്ടുപിടിക്കുന്നത്. ഈ ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകളാണ്. സത്യത്തിൽ നിങ്ങൾ ചെയ്യുന്നത് വലിയ സാമൂഹ്യ ദ്രോഹമാണ്. എന്താ അറിയാമോ, ഞാൻ ഈ ചാനലിൽ സ്ഥിരമായിട്ട് ചർച്ചയ്ക്ക് വരുന്ന ആളാണ്. എൻ്റെ വീട്ടിലും ഇതുപോലെ ഫ്യൂസ് ഊരിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ എറണാകുളത്ത് കോടതിയിൽ എത്തുമ്പോഴാണ് ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാരൻ വന്ന് ഫ്യൂസ് ഊരിയത്. അന്ന് ഇവിടെ ജോലിക്ക് എത്തുന്നത് ഒരു പാവപ്പെട്ട സ്ത്രീ ആയിരുന്നു. അവര് എന്നെ ഫോൺ വിളിച്ചു പറഞ്ഞു, സാറേ കറണ്ടിന് ഫ്യൂസ് ഊരി, പണം അടച്ചിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. ഞാൻ ഉടനെ എറണാകുളത്ത് നിന്ന് അത്താണിയിൽ വന്ന് പണം അടച്ചു. പണമടച്ച് ഞാൻ ദേശത്തുള്ള വീട്ടിൽ വന്നപ്പോൾ പോയിട്ട് ഫ്യൂസ് തിരിച്ചു കുത്തി. ലൈൻമാനെ വിളിച്ചു പറഞ്ഞു. ലൈൻമാൻ അപ്പം തന്നെ വന്ന് ഫ്യൂസ് കുത്തി. ഇതാണ് സാധാരണ സംവിധാനം. അല്ലാതെ ഫ്യൂസ് ഊരാൻ വരുന്ന ഉദ്യോഗസ്ഥനെ ഇടിക്കുക, അയാൾ അസഭ്യം പറയും, ഇതൊന്നും ആരും ചെയ്യാറില്ല. അതൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കാൻ ബന്ധപ്പെട്ട ആളുകൾ സന്നദ്ധരാകണം. അത് പോട്ടെ. അത് കഴിഞ്ഞ് അതിനെക്കുറിച്ച് പോലീസിൽ പരാതിപ്പെട്ടു എന്ന കാരണത്താൽ KSEB electrical സെക്ഷനിൽ പോയി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്റെ മേല് മാലിന്യം നിക്ഷേപിക്കുന്നതൊന്നും മര്യാദയല്ല. അവിടുത്തെ ജീവനക്കാർ ഗാന്ധിയന്മാരായതുകൊണ്ടാണ് ഇവർ രണ്ട് കാലിലും നടന്ന് വീട്ടിലെത്തിയത്. അല്ലെങ്കിൽ ഇവരെ ചുമരോട് ചേർത്തിരുത്തി നല്ല ഇടിവെച്ച് കൊടുക്കുമായിരുന്നു. KSEBയിലെ ഭൂരിപക്ഷം ജോലിക്കാരും ഞാൻ മനസ്സിലാക്കി കൊടുത്തുള്ളൂ CITUക്കാരാണ്. അവരങ്ങനെ ഗാന്ധിയന്മാരൊന്നുമല്ല, നല്ല അസൽ ഇടിവെച്ച് കൊടുക്കും. ചുമരോട് ചേർത്ത് നല്ല ഇടിയിടിക്കുമായിരുന്നു. ഏതായാലും മാനന്തവാടിയിലെ KSEBക്കാർ സത്യസന്ധരും സൽഗുണസമ്പന്നരും ഗാന്ധിയന്മാരുമായതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവത്തിൽ അവസാനിച്ചത്. അതിനെ ന്യായീകരിക്കുന്ന ഇവിടുത്തെ കുറെ ബുദ്ധിജീവികളും കുറെ ചാനലുകാരും കുറെ മാധ്യമ പ്രവർത്തകരുമാണ് അരാജകത്വത്തിന് ചൂട്ടുപിടിക്കുന്നത്.
ഇതാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇവിടെയും കൊണ്ട് അദ്ദേഹം അവസാനിപ്പിക്കുന്നില്ല. അദ്ദേഹം രൂക്ഷമായ ഭാഷയിലാണ് ഏഷ്യാനെറ്റിനെ ആക്രമിക്കുന്നത്, അതോടൊപ്പം തന്നെ KERALA ത്തിലെ മാധ്യമങ്ങളെ ആക്രമിക്കുന്നത്. പറഞ്ഞു വരുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞ് അറിയാതെ പറഞ്ഞതാണോ എന്നറിയില്ല, ഒരു വാചകമുണ്ട്. ഈ അജ്മൽ എന്ന ചെറുപ്പക്കാരൻ ആ സ്ഥാനത്ത് ഒരു CPM കാരനാണെങ്കിൽ, ഒരു DYFI കാരനാണെങ്കിൽ നിങ്ങളുടെ വാർത്ത എങ്ങനെയായിരിക്കും? നിങ്ങളെല്ലാവരും അദ്ദേഹത്തിനെതിരെ തിരിയില്ലേ, അവനെതിരെ തിരിയില്ലേ എന്ന് പോലും പറയുന്നുണ്ട് അഡ്വക്കേറ്റ് A Jayasankar. എന്ന് വെച്ചാൽ മാധ്യമങ്ങളുടെ ഈ ഇടപെടൽ കണ്ട് മടുത്തു.
ഈ മാധ്യമങ്ങളോടൊപ്പം നിന്ന് ഈ സർക്കാരിനെതിരെ നിരന്തരം ആക്ഷേപം ഉന്നയിക്കാൻ കൂട്ടുനിന്ന ജയശങ്കറിന് പോലും സഹിക്കുന്നില്ല നമ്മുടെ മാധ്യമങ്ങളുടെ ഇന്നത്തെ രീതി എന്ന് വേണം കരുതാൻ. ബാക്കി കൂടി നമുക്ക് കേൾക്കാം, എങ്കിൽ പ്രേക്ഷകർക്ക് കാര്യം മനസ്സിലാകും എന്താണ് ഇവിടെ നടക്കുന്നത്, മാധ്യമങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന്.
കൊയിലാണ്ടിയിലെ SFIക്കാർ പ്രസംഗിച്ചപ്പോൾ നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? നിങ്ങൾ ആരെങ്കിലും SFIക്കാരെ ന്യായീകരിച്ചോ? SFIക്കാർക്കും അവരുടെ ന്യായീകരണമുണ്ട് ഇല്ലേ?
അതിന്റെ പേരിൽ SFIക്കാരുടെ വീട്ടുകാർക്ക് ചികിത്സ നിഷേധിക്കുകയോ അവരുടെ വീട്ടിലെ ഫ്യൂസ് ഊരുകയോ ഒന്നും ചെയ്യപ്പെട്ടില്ലല്ലോ ശ്രീ ജയശങ്കർ.
പ്രിൻസിപ്പാളാണ് ഞങ്ങളുടെ കാരണത്തടിച്ചത്, ഞങ്ങൾ പ്രിൻസിപ്പളിനെല്ലാം അടിച്ചത്. സത്യത്തിൽ അവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. ഇതൊക്കെ ഞാൻ പറയട്ടെ അബ്ജോദെ, പ്ലീസ്, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ. നിങ്ങളുടെ ഇടയ്ക്ക് കയറി ഇങ്ങനെ പറയല്ലേ. നമ്മൾ ഈ പണി തുടങ്ങിയിട്ട് കുറച്ച് അധികം നാളായില്ലേ? ഞാനൊന്ന് പറയട്ടെ. നിങ്ങൾ ആ ഇലക്ട്രിസിറ്റിക്കാരനെ കൈകാര്യം ചെയ്തോ എന്നെ കൈകാര്യം ചെയ്യില്ലേ? പറഞ്ഞു മനസ്സിലായില്ലേ? ഇത് ശുദ്ധ തെമ്മാടിത്തരമാണ്. ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയി ബന്ധപ്പെട്ട AA ഉദ്യോഗസ്ഥന്മാരെ ദേഹോപദ്രവിപ്പിക്കുന്നത് ഒരു കാരണവശാലും ശരിയല്ല. അത് തോന്നിവാസമാണ്. അവർ ചെയ്യാവുന്നതിൽ ഏറ്റവും മാന്യമായ പ്രവൃത്തിയാണ് ഇത്. എന്താണ് ഇത്? ഇവര് ഇന്ന് പരിഹാരം ഉണ്ടാക്കുന്നവരെ വീട്ടിലേക്ക് കറണ്ട് കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു. ഞാൻ ബിജു പ്രഭാകരെ അഭിനന്ദിക്കുകയാണ്, മന്ത്രി കൃഷ്ണൻകുട്ടി അഭിനന്ദിക്കുകയാണ്. രണ്ടുപേരോടും എനിക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും കടപ്പാടുണ്ടായിട്ടല്ല, രാഷ്ട്രീയമായിട്ട് അവരോട് ദാസ്യമുള്ളത് കൊണ്ടുമല്ല. ഇതൊക്കെ തോന്നിവാസമാണ്. ഈ അജ്മൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന്റെ രാഷ്ട്രീയ സ്വാധീനമുണ്ട്, പണമുണ്ട്. അയാളുടെ വീട്ടിൽ 11 കണക്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. ചെറിയ ആളൊന്നുമല്ല. അപ്പോൾ അതിന്റെ ഹുങ്കാണ് അയാൾക്ക്. അയാളുടെ പിതാവിനോട് എന്ന് പറയുന്നത് എന്റെ മക്കൾ അങ്ങനെ ചെയ്യില്ല, എന്റെ മക്കൾ മാന്യന്മാരാണ്, യോഗ്യന്മാരാണ്. എല്ലാ മാതാപിതാക്കളും അങ്ങനെ പറയുള്ളൂ, ഞാനാണെങ്കിലും അങ്ങനെ പറയുള്ളൂ. പക്ഷേ ഇത് അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ? നിങ്ങൾ എത്ര നേരം ഇത് തുടങ്ങിയിട്ട്? ഇന്ന് കാലത്ത് തുടങ്ങിയതല്ലേ? അന്യായമായി ഒരു വീട്ടിലെ ഫ്യൂസ് ഊരി. എന്ത് ഫ്യൂസ്? ഇത് അവിടെ കറണ്ടിലെ അടുത്ത വീട്ടിൽ പോയിരിക്കണം, അതാണ് ചെയ്യേണ്ടത്. ഫ്യൂസ് കുത്തണ വരെ. ഇവർ ചെയ്ത തോന്നിവാസത്തെ ഇവിടുത്തെ ചാനലുകാരും മാധ്യമ പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരും മനുഷ്യാവകാശ കമ്മീഷനും എല്ലാം കൂടി ന്യായീകരിച്ച് വെളുപ്പിക്കുകയാണ്. ഇവർ ഇന്ത്യൻ പീനൽ കോഡിൽ ഏത് വ്യവസ്ഥ അനുസരിച്ചിട്ടാണ് ഇലക്ട്രിസിറ്റി ബോർഡിൽ അതിക്രമിച്ച് കയറിയത്? ഏത് വ്യവസ്ഥ അനുസരിച്ചിട്ടാണ് അവരുടെ മേൽ വെള്ളമൊഴിച്ചത്? അതിന് അവർക്ക് അവിടുന്ന് അവകാശം കിട്ടിയത്? ഇലക്ട്രിസിറ്റി ബോർഡിലെ ജോലിക്കാർ അവര് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെന്നുള്ളൊരു തെറ്റുണ്ട്. 31-ാം തീയതി ശമ്പളം മേടിക്കുന്നുണ്ടെന്നുള്ളൊരു തെറ്റ് അവർ ചെയ്യുന്നുണ്ട്. എന്നല്ലാതെ ഇങ്ങനെ അവഹേളനത്തിനും ആക്രമണത്തിനും പാത്രമാകാനായിട്ട് അവരെന്ത് തെറ്റാ ചെയ്തത്? ഇവരെ ബന്ധപ്പെട്ട ലൈൻമാനെ ദേഹോദരം ഏൽപ്പിച്ചപ്പോൾ പോലീസിന് കംപ്ലൈന്റ് എന്നുള്ളത് തെറ്റ്. അത് ഇന്ത്യൻ പീനൽ കോഡിൽ ഏത് വ്യവസ്ഥ അനുസരിച്ച് അബ്ജോദിനെ ന്യായീകരിക്കാൻ പറ്റും? ഏഷ്യാനെറ്റിന് ന്യായീകരിക്കാൻ പറ്റും? നിങ്ങളുടെ ന്യൂസ് റൂമിൽ കയറി വന്ന് നിങ്ങളുടെ എഡിറ്ററുടെ മേലെ ചാണകവെള്ളം ഒഴിച്ചു എന്ന് വിചാരിക്കുക.
അതിനെ ഞാൻ ന്യായീകരിച്ചില്ലല്ലോ ശ്രീ ജയശങ്കർ, എന്നോട് ചോദിച്ചത് കൊണ്ടാണ് അതിനെ ഞാൻ ന്യായീകരിച്ചില്ലല്ലോ.
നിങ്ങൾ എങ്ങനെ ഇരിക്കും? പറയാനല്ലോ, no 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 no, please please please, അല്ലല്ലല്ല, അതിനെ നിങ്ങൾ എങ്ങനെയായിരിക്കും അതിന് പ്രതികരിക്കുക? ഏഷ്യാനെറ്റിലെ പ്രബുദ്ധരായ പത്രപ്രവർത്തകർ അതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഇതൊക്കെ ശുദ്ധ തോന്നിവാസമാണ്, തെമ്മാടിത്തരമാണ്.
ഇതേ രീതിയിൽ തന്നെ ആയിരിക്കും പ്രതികരിക്കുക. ഇതേ രീതിയിൽ തന്നെ ആദ്യം വന്ന വാർത്ത കൈകാര്യം ചെയ്തിട്ടുമുണ്ട് ജയശങ്കർ.
ഈ മാധ്യമ ഭീകരത എന്ന് പറയുന്നത് ഇതാണ്. ഇതേ രീതിയിലൊന്നും അല്ല പ്രതികരിക്കുക, ഇങ്ങനെയൊന്നും അല്ല നിങ്ങൾ പ്രതികരിക്കുക. എനിക്ക് അറിഞ്ഞൂടെ എന്താ ഈ പറഞ്ഞത്? നമ്മൾ ഈ ലോകത്തെ ഈ നാട്ടിലല്ലേ ജീവിക്കണം. താമരശ്ശേരിയിലെ ഫോറസ്റ്റ് ഓഫീസ് കത്തിച്ചു, എന്നിട്ട് എന്തുണ്ടായി? എത്ര പ്രതികളെ ശിക്ഷിച്ചു? ഇല്ല. ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരെ തല്ലി കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ പ്രതികൾ സാക്ഷികൾ ഉണ്ടാവില്ല. പോലീസ് ചാർജ് ചെയ്യണ കേസ് ഫ്രെയിം ചെയ്യണ തെറ്റായിട്ടായിരിക്കും. ഇന്ത്യൻ പീനൽ കോഡിൽ ഒരു വ്യവസ്ഥ അനുസരിച്ച് ഇവരെ ശിക്ഷിക്കുകയില്ല. ഇതാണ് അവരുടെ ധൈര്യം, ഇതാണ് ഗുണ്ടായിസം.
ഈ ഗുണ്ടായിസത്തെ ന്യായീകരിക്കുന്ന പരിപാടിയാണ് ഇന്ന് രാവിലെ മുതൽക്ക് വിവിധ ചാനലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ശുദ്ധ തെമ്മാടിത്തരമാണ്. മനുഷ്യാവകാശം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡിലെ ജോലിക്കാർക്കുണ്ട്, KSRTCയിലെ ജോലിക്കാർക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നാട് റോഡിൽ വാഹനം തടഞ്ഞപ്പോൾ മേയറെയും സച്ചിൻ ദേവിനെയും എതിർത്തത്. KSRTCയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കുണ്ട്, ഇല്ല? അവരെ പെരുവഴിയിൽ ഇറക്കി വിട്ടാൽ തെറ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് SFIക്കാർ ഗുണ്ടായിസം കാണിച്ചാൽ നമ്മൾ അതിനെ എതിർക്കണം. യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്താലും യുവമോർച്ചക്കാർ ചെയ്താലും യൂത്ത് ലീഗുകാർ ചെയ്താലും എതിർക്കണം. അല്ലാണ്ട് CPIക്കാരും CPMക്കാരും ചെയ്യുന്ന തെറ്റ് മാത്രമേ നമ്മൾ ചൂണ്ടിക്കാണിക്കുള്ളൂ എന്ന് പറയുന്നത് തെറ്റാണ്. അതൊരു തെറ്റായ മാധ്യമ രീതിയാണ്. നിങ്ങൾ മാധ്യമ ദുസ്വാതന്ത്ര്യമാണ് ഈ കാണിക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഈ 8 മണി ചർച്ചയിൽ പങ്കെടുക്കാന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇത് ഏഷ്യാനെറ്റ് ചെയ്താലും തെറ്റാണ്, മാതൃഭൂമി ചെയ്താലും മനോരമ ചെയ്താലും മീഡിയ വൺ ചെയ്താലും തെറ്റാണ്, ആര് ചെയ്താലും തെറ്റാണ്. ഇത് മാധ്യമ ദുസ്വാതന്ത്ര്യമാണ് അബ്ജോദ് അടക്കമുള്ള ആളുകൾ ചെയ്യുന്നത്.
ഓ, കേട്ടപ്പോൾ പുളകമണിയിക്കുന്ന വാക്കുകൾ തന്നെയാണ്. എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത്? CPIM-കാരും CPI-കാരും മാത്രം ചെയ്താൽ മാത്രം കുറ്റമാകുന്നത് എങ്ങനെയാണ് എന്ന് ചോദിക്കുകയാണ് അഡ്വക്കേറ്റ് A JAYASANKAR. എവിടെ ഇരുന്നാണ് ചോദിക്കുന്നത്? ഏഷ്യാനെറ്റിൻ്റെ അന്തിച്ചർച്ചയിലിരുന്ന്, അവരുടെ ഫ്ലോറിലിരുന്ന്. വളരെ നന്നായിട്ടുണ്ട്. ഇത് നേരത്തെ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാ കണ്ണുകളും എല്ലാ ക്യാമറയും തുറന്നു വച്ചിരിക്കുന്നത് AKG സെൻറ്ററിലേക്കും പിണറായി വിജയൻ്റെ വീട്ടിലേക്കും മാത്രമാണ്. ഇവിടെ കോൺഗ്രസ് നേതാക്കൾക്കും പ്രതിപക്ഷ നേതാക്കൾക്കും KSUക്കാർക്കും യൂത്ത് കോൺഗ്രസ്സുകാർക്കും ഒക്കെ ഒരു പ്രിവിലേജ് കൊടുക്കുന്നുണ്ട്. ആ പ്രിവിലേജ് കൊടുക്കുന്നത് തെറ്റാണ്. എന്തിന് നിങ്ങൾ ആ പ്രിവിലേജ് കൊടുക്കുന്നു? മന്ത്രിമാർ ഒരു വാക്ക് പറഞ്ഞാൽ അല്പം ഒന്ന് തെറ്റിപ്പോയാൽ അത് വെച്ച് അന്തിച്ചർച്ച നടത്തുകയും മാസങ്ങളോളം വിവാദമാക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് നമ്മുടെ മാധ്യമങ്ങൾ. എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്ന ചോദ്യം ഇവിടെ നേരത്തെ ഉയർന്നു വന്നതാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. അന്ന് ആ സമയത്തൊക്കെ താങ്കളടക്കമുള്ളവർ ചെയ്തത് എന്താണ്? ഈ പ്രമുഖ മാധ്യമങ്ങളുടെ ഈ മാധ്യമ ഗുണ്ടായിസത്തിനോടൊപ്പം നിന്ന് അവർക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്. അവസാനം അദ്ദേഹത്തിന് തന്നെ മനസ്സിലായി ഞാനൊക്കെ ചെയ്ത് തെറ്റായിപ്പോയി എന്ന്. അങ്ങനെ തെറ്റായിപ്പോയി എന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞതിന് നമുക്ക് അഡ്വക്കേറ്റ് A ജയശങ്കറിന് ഒരു നല്ല നമസ്കാരം കൊടുക്കാം.